ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്നത്തെയും പോലെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം തരിക കേട്ടോ. ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് വീഡിയോ ഇടാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കമൻസ് ഒന്നും നമ്മുടെ വീഡിയോക്ക് താഴെ വല്ലാതെ വരുന്നില്ല. പേഴ്സണൽ മെസ്സേജ് വരുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലാണ് കൂടുതൽ പേരും മെസ്സേജ് ചെയ്യുന്നത്. പക്ഷേ വീഡിയോക്ക് താഴെ ലൈക്കോ കമൻറ്റോ ഒന്നും തരുന്നില്ലാരും. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നാലുള്ളൂ നമുക്ക് പുതിയ കളക്ഷന് പുതിയ അപ്ഡേഷൻസായിട്ട് വീണ്ടും വീഡിയോസായിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുന്നുള്ള പ്രതീക്ഷ ഉണ്ട്. ഇൻഷാ അള്ളാ നല്ല അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരണം. നമുക്ക് ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും തുടർന്ന് നല്ല അടിപൊളി കളക്ഷൻസായിട്ട് വരണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാക്സിമം ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതിൽ ജോയിൻ ആകാം. അതുപോലെ തന്നെ റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ പേഴ്സണൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് വേറെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ഞാൻ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.